പ്രിയമുള്ളവരെ, ഇതാ നമ്മളുള്ളത് ഇപ്പോ എവിടെന്നറിയോ?
അബു സമറ അബു സമറ ഫാം ഹൗസ്.
ഫാം ഹൗസില്. മാഷാ വളരെ വിശാലമായ നല്ല കുളിക്കാനുള്ള സൗകര്യം, അതുപോലെ ഫാമിങ്ങിനുള്ള സൗകര്യം, കളിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോ നിങ്ങളൊക്കെ ഇത് ഉപയോഗപ്പെടുത്തുക. വളരെ കുറഞ്ഞ പ്രൈസ് ഉള്ളൂ. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാല് നല്ല ഉഷാറായിട്ട് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്. ഏതാ അലൈക്കും പ്രിയരെ പ്രിയമുള്ളവരെ, ഇപ്പൊ ഉള്ളത് അബൂസംറ അബൂസംറയിലാണ്. അല്ലൈന്റെ അബുദാബിന്റെ ഇടയിലുള്ള സ്ഥലമാണ്. നല്ല സൗകര്യമുള്ള ഒരു മസ്രയിലാണ്. ഇവിടെ കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവര്. അപ്പൊ ഈ മസ്രയുടെ വിശേഷങ്ങൾ അറിയാന് ചാനൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ, മാഷാ അല്ലാ, അല്ലൈനിലെ അബൂസംറയിലെ മനോഹരമായ ഒരു മസ്രയാണ് ആക്സസ്. ഇവിടെ നല്ല കളി, കുളി, അതുപോലെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മാഷാ അല്ലാ, പുരാതനമായ റൂമുകള്, സെറ്റപ്പ് കണ്ടാ. സ്റ്റേജ്, കുറച്ച് ആളുകൾക്ക് ഇരിക്കാനുള്ള സംഭവമായ സ്റ്റേജ് കണ്ട്, കളിക്കാനുള്ള സൗകര്യം വന്നിട്ട് സ്റ്റേജിൽ വലിയ സ്റ്റേജ് സെറ്റപ്പ് ആക്കിയിട്ടുള്ള നല്ലൊരു സ്റ്റേജ്. വലിയൊരു ഹാളുണ്ട് കേട്ടോ, വലിയ ഒരാള്, സ്വിമ്മിംഗ് പൂള് സൗകര്യം. ഇതുണ്ടോ, വലിയ സൗകര്യത്തിലെ ഇതുണ്ട്, വലിയ മജ്ലിസ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് പറഞ്ഞാൽ കിച്ചണ്, ഫാമിലികൾക്കൊക്കെ വന്നാൽ ഫുൾ സൗകര്യം. കിച്ചണിൽ എന്തുണ്ടാക്കാനുള്ള സൗകര്യം, ഫ്രീസർ, അതുപോലെ സ്വിമ്മിംഗ് പൂള്. മാഷാ അല്ലാ, സ്വിമ്മിംഗ് പൂള് സൗകര്യം കബീർക്കുണ്ട്. ഇതിന്റെ ഒരു ഏർമാടം ഉണ്ട് കേട്ടോ അതിന്റെ മേലെ മുകളിൽ. ആ ഏർമാടത്തിൽ നമുക്കൊന്ന് കയറി എന്താണ് സംഭവം ഈ ഏർമാടം എന്നുള്ളത്. ഈ റൂം സംഭവം ഏർമാടം അടച്ചിട്ടിട്ടുള്ളത്. ഇവിടെയും നല്ലൊരു മജ്ലിസാണുള്ളത് കേട്ടോ. മാഷാ അല്ലാ, ഫുൾ മരുഭൂമിന്റെ ഉള്ളിലാണ് ഈ ഇതുള്ളത് എന്നുള്ളതാണ് ഇത് അടച്ചിട്ടിട്ടുള്ളത്. മാഷാ അല്ലാ, കണ്ടാ മജ്ലിസ്, വലിയ സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, മാഷാ വിശാലമായ സൗകര്യമുള്ള നല്ല മസ്റ കണ്ട, മലമുകളിനടുത്ത്, മലക്കടുത്താണ്, മരുഭൂമിയിലെ മലയോര പ്രദേശത്ത് ഇങ്ങനെ ഒരു അബു സംറയിലാണുള്ളത്. അപ്പൊ ലൊക്കേഷൻ വേണ്ടവര് നമ്മളെ ഇതിൽ വരിക. ഓക്കെ, ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യങ്ങള് ടീമായിട്ട് വന്നാൽ മാഷാ അല്ലാ നല്ല സൗകര്യമാണ് കേട്ടോ. എന്താ ഫുട്ബോൾ കോർട്ട്, കുട്ടികൾ കളിക്കാനുള്ള പാർക്ക് സൗകര്യം, അതുപോലെ പാർക്കിംഗ് സൗകര്യം മാഷാ അല്ലാ വളരെ ഉഷാറായിട്ട് നല്ല ഒരു രാത്രി വൺ ഡേ സ്റ്റേക്കൊക്കെ നല്ല സെറ്റപ്പാണ്. പിന്നെ അതുപോലെ ഇവിടെ നമുക്ക് ചിക്കൻ ചൂടാനുള്ള നല്ല ഓപ്ഷനുകളുണ്ട്, ചിക്കൻ ചൂടാൻ പറ്റും. അതുപോലെ കുഴിമന്തിയൊക്കെ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. മറ്റൊരു സെറ്റപ്പ് പറഞ്ഞാൽ ഭക്ഷണം പാചക പാചകം ചെയ്യാൻ പാചകം ചെയ്യാൻ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് നല്ല എന്തുണ്ട്, കുഴി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോ ടീമായിട്ട് വരുന്നവർക്കൊക്കെ നല്ല ഉപയോഗപ്പെടുത്താൻ പറ്റും. വിറക് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മസ്റയുടെ എല്ലാവിധ സെറ്റപ്പുകളും ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ അറിയേണ്ടവർക്ക് താഴെ കമന്റിൽ വരിക. ഉസ്താദിനായിട്ട് ബന്ധപ്പെട്ടാൽ എന്ത് ചെയ്യും, നമ്പർ കിട്ടും.